Hi hello, skip ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. ആ പറയുന്ന എൻ്റെ ശബ്ദത്തിൻ്റെ ഉടമ ഞാനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ വിചാരിച്ചു ഞാൻ പറഞ്ഞിട്ട് തന്നെ ഈ ഒരു റെസിപ്പിയിലോട്ട് പോകാമെന്ന്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ധന്യ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ കൊള്ളാമെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ലാന്നെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ സംഭവം ഞാൻ ഇന്ന് അതാന്ന് മാർക്കറ്റിൽ പോയിട്ട് വന്നിട്ട് ഇന്ന് എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇപ്പോൾ ഡിന്നർ റെസിപ്പി ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഐറ്റം, അതായത് ഈ ഒരു റെസിപ്പി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് സോറി breakfast റെസിപ്പി ആയിട്ടും കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടും ഇനി നാല് മണിക്കാണെങ്കിൽ ചായക്കടിയായിട്ടും ഇനി വൈകിട്ടാണെങ്കിൽ ഡിന്നറായിട്ടും ഒരു ലൈറ്റ് ഡിന്നറായിട്ടൊക്കെ, ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് ഒന്നും അല്ല കേട്ടോ, നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് നല്ലപോലെ ഫില്ലിംഗ് ആവുന്ന ഒരു സംഭവമാണ്. കുഞ്ഞുങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടപ്പെട്ടും വലിയവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പം നേരെ നമുക്ക് നമ്മളെ നേരെ റെസിപ്പിയിലോട്ട് പോകാം കേട്ടോ. അതിന് മുമ്പ് മാങ്ങ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഞാൻ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, ഞാൻ അമ്പാലയിലാണ്. ഇവിടെ നമ്മളെ നാട്ടിലെ മാങ്ങയൊന്നും കിട്ടില്ല കേട്ടോ. ഇതൊക്കെ മരുന്നടിച്ച മാങ്ങയാണെന്നാണ് തോന്നുന്നത്. പക്ഷെ എന്താണ്, കിട്ടിയ കൊതി കൊണ്ട് വാങ്ങിയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ നേരെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങളൊരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. ടാറ്റാ ടാറ്റ അല്ല.
സംഭവം ഇതാണ് കേട്ടോ. ഉണ്ടാക്കി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ അത്ര പെർഫെക്ഷൻ ഇല്ലെങ്കിലും, കാരണം ഒരു കയ്യിൽ മൊബൈലും വെച്ചിട്ടുള്ള പരിപാടിയാണ്, അതുകൊണ്ട് അത്ര കുറവായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുക്കറിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവാനായിട്ട് വയ്ക്കാം. ഇത് നമ്മൾ ഞാൻ ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ച എന്താണ് പയറാണ് കേട്ടോ. നമ്മളിത് മിറ്റ് ചെറിയ പരുവത്തിൽ തന്നെ ഈ നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരൊക്കെ ഉപയോഗിച്ച് തുടങ്ങും. നമ്മളെ പോലെ അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നും ഇവർക്കില്ല. അപ്പോൾ ഇതിന് നമുക്കൊരു സവാളയുടെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പോൾ സവാളയൊക്കെ കട്ടി വെച്ച് വെച്ച് നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ല പോലെ ദേ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിനി തോലൊക്കെ കളഞ്ഞ് നല്ല മാതിരി ഒന്ന് എന്താ പറയുക, നല്ല ഇതുമാതിരി നിങ്ങൾ നല്ലപോലെ ഉടച്ചെടുക്കണേ. നമ്മൾ ഒരു പേസ്റ്റ്. ഇതാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മുടെ ബ്രെഡിൽ നമുക്ക് വെക്കേണ്ട ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഫില്ലിംഗ് ഉണ്ടാക്കുന്ന പരിപാടി നോക്കാമേ. ആദ്യം തന്നെ നമുക്ക് ബട്ടറോ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ എടുക്കുക. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ ബട്ടറോ നെയ്യോ ഒക്കെ ഉപയോഗിച്ചാൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലോട്ട് നമുക്ക് സവാള ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഉപ്പും കൂടെ ചേർത്ത്, ഈ സമയത്ത് നിങ്ങൾ ഉരുളക്കിഴങ്ങിനും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിൽ കൂടെ ചേർക്കാം കേട്ടോ. ഉപ്പ് ഇട്ട് നമുക്കൊന്ന് വഴറ്റി കൊണ്ടുവരാം. വഴറ്റി കൊണ്ടുവരുമ്പോൾ ഒരുപാട് അങ്ങ് ബ്രൗൺ ആവേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇതിൻ്റെ എന്താ പറയുക, ഒന്ന് ഇതിൻ്റെ ഒരു പച്ചക്കുത്തലൊക്കെ മാറി ജസ്റ്റ് ഒരു പരുവാകും, അത്രയേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. നിങ്ങളുടെ കയ്യിൽ ഇനി ചാട്ട് മസാലയോ ഗരം മസാല അങ്ങനെ ഉണ്ടെങ്കിൽ ഇടാം. പിന്നെ ഇത് ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാനിതിൽ മുളക് ഉപയോഗിക്കാത്തത്. ഇത് മുളക് പൊടി ഉപയോഗിക്കുന്നുണ്ട്, കുറച്ച് മാത്രമേ ഉള്ളൂ, എരിവില്ലാത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് നമുക്ക് അരിഞ്ഞിട്ടും ചേർത്താൽ ഇതിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ ഞാൻ ദേ നമ്മുടെ കുറച്ച് മല്ലിയിലയും ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് നമ്മുടെ അടിപൊളിയായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് അപ്പോൾ ഇവിടെ റെഡിയായി. ഇനി നിങ്ങൾക്ക് ഇതിൽ വേറെ ഏതെങ്കിലും പച്ചക്കറികൾ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ദേ ഞാൻ ഇവിടെ നമ്മൾ നിങ്ങൾക്ക് എന്താ ബ്രൗൺ ബ്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ബ്രെഡ് എടുക്കാം. ഇതുമാതിരി ഓരോ ബ്രെഡിലും ഇങ്ങനെ നമ്മളെന്ത് ചെയ്യുക, നല്ല പോലെ ഒന്നില്ലെങ്കിൽ രണ്ടിലും തേക്കുക, ഇല്ലെങ്കിൽ ഒന്നിൽ തേക്കുക. ഞാനിപ്പോൾ ഒന്നിൽ മാത്രമേ തേക്കുന്നുള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് നല്ലൊരു ചീസ് സ്ലൈസ് ഇല്ലേ, നമ്മുടെ ചീസ് സ്ലൈസും കൂടെ വെച്ച് ഇതിനെ കവർ ചെയ്ത് വെക്കാം. കവർ ചെയ്ത് നമുക്കൊരു പാൻ എടുത്ത് പാനിലോട്ട് കുറച്ച് ബട്ടറോ ഇതുമാതിരി നെയ്യോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ബീട്രൂട്ട് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ ഏതൊക്കെ പച്ചക്കറികൾ മക്കളെ കൊണ്ട് തീറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും നമുക്കിതിൽ ആഡ് ചെയ്യാമേ. അപ്പോൾ ദേ നമ്മുടെ ഇത് വെച്ചിട്ട് നമുക്ക് രണ്ട് ഭാഗവും നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അതായത് നല്ല പോലെ ബ്രൗൺ കളറാക്കി എടുക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ ഇതിൻ്റേത്. പിന്നെ ഇതെന്താ ചൂടാക്കുമ്പോൾ നമ്മൾ എന്തുണ്ടല്ലോ നമ്മുടെ ചീസ് നല്ല പോലെ ഒന്ന് മെൽറ്റായി വരും. ആ മെൽറ്റാവുന്ന ചീസിൻ്റെ ടേസ്റ്റും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ഈ ബ്രെഡിൻ്റെ നല്ലൊരു ക്രഞ്ചിനെസ്സും കൂടെ ആകുമ്പോണ്ടല്ലോ നല്ല അടിപൊളി കിടുക്കാച്ചി സംഭവമാണ്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും നിങ്ങളുടെ ആവശ്യം അനുസരണം നെയ്യോ, ഞാൻ പറഞ്ഞില്ലേ അതുപോലെ നെയ്യാണെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിൽ സാധാ എണ്ണ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ നമ്മളിത് മൊരിയിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് ഒരു സൈഡ് മൊരിയുന്നതിനോടാണ് താല്പര്യം, ഒരു സൈഡ് ഒരു ഹാഫും, അങ്ങനെയാണ് ഇവർക്ക് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഒരു സൈഡ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അങ്ങനെ വലുതായിട്ടൊന്നും ഞാൻ മൊരിയിച്ച് കൊണ്ടുവന്നില്ല. പക്ഷേ ഇതിൻ്റെ മറുഭാഗം നല്ല പോലെ ഞാൻ മൊരിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത്രയും ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട. നമുക്ക് ആ ഫില്ലിങ് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒരു പത്ത് മിനിറ്റ് വേണം. ഒരു അഞ്ച് മിനിറ്റ് തന്നെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. രാവിലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് ആയാലും കൊടുത്തുവിടാം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ എല്ലാം കൂടെ ഒന്നിലായില്ലേ. അപ്പോൾ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ കട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഒരു കയ്യിൽ മൊബൈൽ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് കട്ട് ചെയ്യുന്ന അത്രയ്ക്ക് അങ്ങ് ശരിയാവാതെ പോയിട്ടുണ്ട്. ശരിക്കും നല്ല രീതിയിൽ തന്നെ നല്ല നല്ല രീതിക്ക് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സംഭവം റെഡിയായി. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം. കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്തേക്കണേ. Bye bye.